സൈലം മെഡിക്കൽ അവാർഡ് പ്രശസ്ത ന്യൂറോ സർജൻ എ മാർത്താണ്ഡ പിള്ളയ്ക്ക്. ഇന്ന് കോഴിക്കോട് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുരസ്കാരം സമ്മാനിക്കും. ഒരു ലക്ഷം രൂപയും അവാർഡ് ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
വിവിധ മെഡിക്കൽ കോളേജുകളിലും I I ടികളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവേശനം നേടിയ ആയിരത്തി ഇരുന്നൂറിലധികം സൈലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പതിനായിരത്തിലധികം മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് വിദ്യാർത്ഥികൾ ഒന്നിച്ച് ഒരു വേദിയിൽ അണിനിരക്കുന്നു എന്ന പ്രത്യേകത അവാർഡ് ചടങ്ങിനുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യം പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ച ഡോക്ടർ മാർത്താണ്ഡപിള്ളയ്ക്കാണ് ഈ വർഷത്തെ സൈലം മെഡിക്കൽ അവാർഡ്.
സൈലത്തിലെ ആയിരത്തി ഇരുന്നൂറിലധികം എം ബി ബി എസ് കിട്ടിയ കുട്ടികൾ ഒന്നിച്ചു വരുന്നു എന്ന പ്രത്യേകത ഈ വർഷത്തെ മെഡിക്കൽ അവാർഡിനുണ്ട്. ആയിരത്തി ഇരുന്നൂറിലധികം കുട്ടികളെ ഒന്നിച്ച് നാല് വർഷത്തിനിപ്പുറം കൊണ്ടുവന്ന് ഒരിടത്ത് നമുക്കിരുത്താൻ വേണ്ടി കഴിഞ്ഞു എന്നതിൻ്റെ അഭിമാനം സത്യത്തിൽ മെഡിക്കൽ അവാർഡിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ കുട്ടികൾ ആഘോഷിക്കപ്പെടുന്ന ഒരു ചടങ്ങിൽ വെച്ച്, പതിനായിരത്തോളം മെഡിക്കൽ ആസ്പിരൻസായ കുട്ടികൾ കണ്ടിരിക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും പ്രതിഭാധനനായ ഒരു ഡോക്ടറെ ആദരിക്കാൻ കഴിയുന്നു എന്നതിൻ്റെ സന്തോഷമാണ് സൈലം മെഡിക്കൽ അവാർഡിൻ്റെ സീസൺ ടൂവിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്കുള്ളത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ചടങ്ങിൽ മുഖ്യാതിഥി. എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ, കോഴിക്കോട് ജില്ലാ collector Snehil Kumar Singh I A S തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രവർത്തനം ആരംഭിച്ച് നാലാം വർഷത്തിലേക്ക് കാൽവെക്കുമ്പോഴാണ് ഒരൊറ്റ അക്കാദമിക് ഇയറിൽ ആയിരത്തി ഇരുന്നൂറിലധികം എം ബി ബി എസ് എന്ന സുവർണ നേട്ടം സൈലം കൈവരിച്ചത്. reporter, കോഴിക്കോട്.